ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം മലയാള കവിതയാണെങ്കിലും വേദത്തെ പോലെ മഹത്തായ ഉക്തികളാണ്. അതിൻ്റെ അർത്ഥം വളരെ പണ്ഡിതന്മാരായ ആളുകൾക്ക് പോലും പെട്ടെന്ന് പറയാൻ സാധ്യമല്ല. അത്രയും നിഗൂഢമായ അർത്ഥമുള്ള ആ കാവ്യത്തിൻ്റെ ഓരോ ശ്ലോകങ്ങളും വിശദമായി വ്യാഖ്യാനിച്ച് സാധാരണ ജനങ്ങളിലേക്ക് പകർത്തി കൊടുക്കുക എന്നുള്ളതാണ് സ്വാമി സന്ദീപ് ചൈതന്യ ചെയ്യുന്ന ഈ വ്യാഖ്യാന പ്രഭാഷണത്തിൻ്റെ ഉദ്ദേശം. അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും ഒത്ത് പുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകളഞ്ചും ഉള്ളടക്കി തെരുതെരെ വീണുവണങ്ങി ഓതിടേണം.
ആത്മോപദേശ ശതകം ആരംഭിക്കുന്നത് അറിവ് എന്ന ശബ്ദത്തോട് കൂടിയിട്ടാണ്. അറിവ്. ഇപ്പോൾ ഭാരതീയ ആചാര്യന്മാർ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുന്നത് പല വിധത്തിലാണ്. ഇപ്പൊ സാധാരണ പറയാറുണ്ട്, ഗ്രന്ഥം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? ഗ്രന്ഥം ഗ്രന്ഥത്തിന് വേണ്ടിയിട്ടാണോ? അല്ല എന്ന് പറയാം. ഗ്രന്ഥത്തിന് ചിലത് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് മഹാഭാരതത്തെ തൈലത്തോടും അതിൽ ഭഗവത്ഗീതയെ ജ്ഞാനത്തോടും ഉപമിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഗ്രന്ഥത്തിൻ്റെ താത്പര്യം നിർണയിക്കുന്നത് ഭാരതത്തിനൊരു രീതിയുണ്ട് ഇവിടെ. അത് ഗ്രന്ഥത്തിലെ ആദ്യ ശബ്ദവും ഗ്രന്ഥത്തിൻ്റെ അവസാന ശബ്ദവും ചേർത്ത് കഴിഞ്ഞാൽ ഗ്രന്ഥ താത്പര്യം നിർണയിക്കപ്പെടണം എന്നാണ്. ആത്മോപദേശ ശതകത്തിൻ്റെ താത്പര്യം എന്താണ്? അറിവ് എന്ന് ആരംഭത്തിൽ, അവസാനം അമർന്നിടേണം എന്നാണ്. നിങ്ങൾ അവസാന ശ്ലോകത്തിൽ അവസാന ശബ്ദം നോക്കിയാൽ കാണും. അപ്പൊ അറിവിൽ അമർന്നിടുക, അറിവിൽ വിരാജിക്കുക. ഗുരുവിൻ്റെ ഏറ്റവും വലിയ ഉദ്ഘോഷണം അതായിരുന്നു, വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കുക, അല്ലേ? അതുകൊണ്ട് ഭഗവാൻ ഗീതയിൽ പറയും, ജ്ഞാനാസിന, അറിവാകുന്ന വാളുകൊണ്ട്, അസംഗശസ്ത്രേണ, അസംഗമാകുന്ന ശസ്ത്രം കൊണ്ട്. ഗീതയിൽ പറയുന്നു, നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. അറിവിന് സദൃശമായി പവിത്രമെന്നെണ്ണാൻ ഇവിടെ മറ്റൊന്നും ഇല്ല. അപ്പൊ ആത്മോപദേശ ശതകത്തിൻ്റെ താത്പര്യം അറിവിൽ നമ്മളെ അമർത്തുക എന്നുള്ളത് തന്നെയാണ്. അറിവിലും എന്തൊക്കെയാണോ നമ്മളിവിടെ അറിയുന്നത് പറയുന്നു, ഏറിയറിഞ്ഞിടും, അറിവിലും ഏറിയറിഞ്ഞിടുന്നവൻ ഏറി അതിന് മുകളിൽ. അതിന് മുകളിൽ എന്ന് പറയുമ്പം നമ്മൾ ഈ ഓരോന്നിനെ അറിയുന്നുണ്ടല്ലോ. ഞാൻ അത് കണ്ടു, ഇത് കണ്ടു, ഇതിനെയൊക്കെ അറിയുന്ന ഒരാൾ. ഒരു കുട്ടി ഈ അടുത്ത ദിവസം നമ്മളോടൊരു സംശയം ചോദിച്ചു. അത് വളരെ ഒരു സത്യാന്വേഷകനാണ് ആ ചോദ്യം ചോദിച്ചത്. സത്യാന്വേഷകൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ജിജ്ഞാസയാണ് അവനെ കൊണ്ട് ചോദിപ്പിച്ചത്. അവൻ ചോദിച്ചത്, സ്വാമി, ഈ ഉറക്കത്തിൽ സ്വപ്നം കാണുമ്പോൾ ഏത് കണ്ണുകൊണ്ടാ സ്വപ്നം കാണുന്നത് എന്ന്. കാരണം ഉറങ്ങുമ്പോൾ നമ്മൾ കണ്ണടച്ചിട്ടല്ലേ ഉറങ്ങുന്നത്. അപ്പൊ സ്വപ്നം കാണുന്നുണ്ടല്ലോ, അത് ഏത് കണ്ണുകൊണ്ടാ സ്വപ്നം കണ്ടത്? അപ്പോ നമ്മൾ ചോദിച്ചു, അതെന്താ മോൻ ചോദിക്കാൻ കാരണം? അല്ല, ഞാൻ കിടന്നുറങ്ങുമ്പം കണ്ണാടി അഴിച്ചു വെച്ചിട്ടാണ് കിട, അവൻ സ്പെക്സ് ഉപയോഗിക്കുന്നവനാ, ഞാൻ കണ്ണാടി വെക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉറങ്ങുന്ന സമയത്ത് കണ്ണാടി ഉപയോഗിക്കാറില്ല, പക്ഷെ സ്വപ്നത്തിൽ അവൻ കാണുന്നുമുണ്ട്. അപ്പൊ അവന്റെ സംശയം, പിന്നെ ആ സമയത്ത് ഞാൻ വെച്ചിട്ടല്ലല്ലോ ഇത് കാണുന്നത്, കുട്ടിയല്ലേ. പക്ഷെ സംശയത്തിന് വളരെ ആ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. നിദ്രയിൽ ഞാൻ കാഴ്ചകൾ കാണുന്നുണ്ട്, എല്ലാ കാഴ്ചയും വളരെ വ്യക്തമായി എല്ലാ അനുഭവങ്ങളെയും ഞാൻ അറിയുന്നുണ്ട്. ഇവിടെ അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും പുറത്തുമുജ്വലിക്കും. ക്രമത്തിൽ ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം നമ്മൾ അറിയുന്നു, ആ അറിയുന്നതിൽ നിന്ന് ഏറി അതിനറിവിൻ്റെ ഒരു അപ്പുറത്തേക്ക് അറിയുന്നതിനെയൊക്കെ അറിയുന്ന ഒരാൾ. അതായത് നമ്മൾ ഇപ്പൊ ഞാൻ കണ്ടു, ഞാൻ കേട്ടു, ഞാൻ രുചിച്ചു എന്ന് പറയുന്ന ഞാൻ തന്നെ, ഞാൻ എൻ്റെ രണ്ടാമത്തെ എൻ്റെ അവസ്ഥയാണ് ഞാൻ സ്വപ്നം കാണുക. അപ്പൊ സ്വപ്നത്തെ മാറി നിന്ന് കണ്ട ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ഉണർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് പറയാൻ സാധിച്ചത്, ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ആ സ്വപ്നത്തെ നിരീക്ഷിച്ച ഞാൻ പിന്നെ ഞാൻ പറയുന്നു ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന്. അപ്പൊ ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന അറിവില്ലായ്മയെയും അറിഞ്ഞ അറിവ്, അതിലേക്ക് നമ്മുടെ ശ്രദ്ധയെ സാവകാശം ക്ഷണിക്കുന്നു. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും, തന്നുരുവിലുമൊത്ത്. ഉരു എന്ന് പറയുന്ന സമയത്ത് ഉരുവിന് ശരീരമെന്നും അതുപോലെ ഉരു എന്ന് പറയുമ്പോൾ കപ്പലെന്ന്, ഒരു കപ്പൽ എന്ന് പറയാറുണ്ട്. അതുപോലെ ഉരുക്കഴിക്കുക എന്ന് പറയും, മന്ത്രങ്ങളെ ഉരുക്കഴിക്കുക, ജപിക്കുക. ഇവിടെ ഉരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം തന്നുരുവിലും ഒത്ത് ചേർന്ന് പുറത്തുമുജ്വലിക്കും. അതുപോലെ തന്നെ ബാഹ്യലോകത്തും ഉജ്ജ്വലിക്കുന്ന തേജസ്സുറ്റതായി നിൽക്കുന്ന അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്ത് പുറത്തുമുജ്വലിക്കും കരുവിന്. കരു നമ്മൾ പറയുമല്ലോ, ഈ കോഴിമുട്ടയുടെയൊക്കെ കരു എന്ന് പറയും അല്ലേ? ഇവിടെ കരുവെന്ന് പറഞ്ഞാൽ ബോധം എന്നത് തന്നെ. അപ്പൊ കരു എന്തിനാ ഗുരു ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്? ലളിതമായ വാക്കുകളിലൂടെയാണ് ആ ഏറ്റവും ആ പരമമായ സത്യത്തെ ബോധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ശ്രദ്ധയെ ആ പരമമായ സത്യത്തിലേക്ക് കൊണ്ടുപോവുക. കരുവിന് എന്ത് വേണം? കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണം. കണ്ണുകൾ അഞ്ച്. അപ്പൊ ഒരാൾ അന്വേഷിക്കുകയാണ്, വാസ്തവത്തില് ഞാൻ രാവിലെ കാണുന്നു, കേൾക്കുന്നു, രുചിക്കുന്നു, സ്പർശിക്കുന്നു, ഘ്രാണിക്കുന്നു. രാത്രിയായാൽ ഞാൻ ഉറങ്ങുന്നു. ഈ ഉറങ്ങുന്ന സമയത്തും ഈ ലോകം എന്നിൽ അപ്രത്യക്ഷമാണ്. ഞാൻ ഈ ലോകത്തെ അനുഭവിക്കുന്നില്ല. എന്നാലും ഞാൻ എന്ന ഒരു സത്യം എന്തോ ഒന്ന് എവിടെയോ പോയി എൻ്റെ എല്ലാ പ്രപഞ്ചാനുഭവങ്ങളെയും വിലയിപ്പിച്ച്, എല്ലാ അനുഭവങ്ങളെയും വിലയിപ്പിച്ച് ഞാനും ഈ വസ്തുവിലോ ദേശത്തിലോ കാലത്തിലോ ഒന്നും പെടാത്ത ദേശകാല വസ്തു പരിമിതികളൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ഞാൻ നിലകൊള്ളുന്നുണ്ട് ദിവസവും. രാത്രി നിദ്രയിൽ നമ്മുടെ അവസ്ഥ ഇതാണ് ദിവസവും. ആ ഒരവസ്ഥ എന്താണത്? അതിനെ എങ്ങനെ അറിയാം? ഇതിനെ അറിയണം എന്നാണ് ഗുരു പറയുന്നത്. അതിനെന്ത് വേണം? കരുവിന് ഇതിൻ്റെ നമ്മുടെയൊക്കെ ഈ എല്ലാ കാഴ്ചകൾക്കും എല്ലാ കർമ്മങ്ങൾക്കും നിദാനമായി ആശ്രയമായി നിലകൊള്ളുന്ന ആ ശക്തി വിശേഷത്തെ, നമ്മുടെ മുഴുവൻ ഊർജത്തെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഊർജത്തിൻ്റെ ആധാരത്തെ അറിയണം. അതിനെ നമ്മൾ അറിയണം. നമ്മുടെ യജമാനനെ നാം അറിയണം. ആ കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കണം. അഞ്ച് കണ്ണുകൾ. ഏതാണ് ഈ അഞ്ച് കണ്ണുകൾ? നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയും. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി.
ഇതിനെ ഒന്ന് ഉള്ളടക്കുക, ഉൾവലിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിയമനം ഇതിനാവശ്യം, ഒരു ഉൾവലിയൽ. എന്നിട്ടോ എങ്ങനെ എന്ന് വളരെ ശ്രദ്ധാപൂർവം പറയുന്നു. തെരുതെരെ, തെരുതെരെ എന്ന് പറഞ്ഞാൽ അനുസ്യൂതം, തുടർച്ചയായി, അഖണ്ഡമായി, ഇടമുറിയാതെ വീണു വണങ്ങി ആ ഒരു സമീപനത്തെ പറയുകയാണ്. ഒരു വിനയാന്വിതനായ ഒരു സമർപ്പണ ഭാവത്തോടു കൂടി ഓതിടേണം. ഓതിടേണം എന്ന് പറയുമ്പം ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ച് ഈ ശ്ലോകം ഒരു വെളിപാടാണ്. എങ്ങനെയാണ് ഇതൊരു വെളിപാടാകുന്നത്? ഇതൊരു ദർശനമാണ്. ദർശനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു തള്ളലാണ്. താൻ ഈ കരുവിനെ അറിഞ്ഞു, ഈ അറിഞ്ഞ ഈ സത്യത്തെ ഇനി നീ എന്തു വേണം? നീ അത് പകർന്നു നൽകണം. അതുകൊണ്ട് അതിനെ പകർന്നു നൽകുന്നതിലൂടെ ആ പകർന്നു നൽകാനുള്ള ഒരു ആദേശം, ഒരു ആജ്ഞാപനം, അല്ലെങ്കിൽ ആരാണോ അതിനെ തനിക്ക് തന്നോട് പറയാണ്, തൻ്റെ ഉള്ളിൽ നിന്ന് പറയാണ്, ഇത് പകർന്നു നൽകൂ, മറ്റുള്ളവർക്ക് പകർന്നു നൽകൂ. അങ്ങനെ തൻ്റെ ദൗത്യത്തെ താൻ നിർവഹിക്കുന്നു. തുടർന്ന് വരുന്ന മറ്റുള്ളവരോടും ഗുരു പറയുകയാണ്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഇതിനെ നിങ്ങൾ പകർന്നു നൽകൂ. അതുകൊണ്ട് നിങ്ങൾ ഈ സത്യത്തെ അറിയുകയും ആ സത്യാന്വേഷകരായ അല്ലെങ്കിൽ സത്യത്തെ അന്വേഷിക്കുന്നവനെ സംബന്ധിച്ച് സത്യാന്വേഷിക്ക് സത്യം വെളിപ്പെട്ടു കിട്ടുന്നില്ല എങ്കിൽ എന്തു വേണം? അവനോട് പറയാണ്, കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി. ഈ ഇന്ദ്രിയങ്ങളെ ഭഗവത്ഗീതയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ദ്രിയഗ്രാമം സംനിയമ്യ. ഭഗവാൻ ഗീതയിൽ പറയും ഇന്ദ്രിയ കൂട്ടങ്ങളെ നിയമനം ചെയ്ത്. അതുകൊണ്ട് ഇവിടെ തെരുതെരെ എന്നുള്ളതിന് ഭഗവത്ഗീതയുടെ ഭാഷയിൽ അഭ്യാസേന, ആവർത്തിച്ചുള്ള പരിശീലനത്തിലൂടെ എന്ന്. അപ്പോൾ ഒരിക്കൽ ഈ സത്യത്തെ അറിയാനുള്ള ഒരു ശ്രമം ഞാൻ നടത്തുകയും എനിക്ക് കിട്ടാതാവുകയും ചെയ്യുന്നു എങ്കിൽ നിരാശപ്പെടരുത്. തെരുതെരെ വീണ്ടും വീണ്ടും ആവർത്തിച്ച്. അപ്പൊ നമ്മൾ ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ പല പരാജയങ്ങളുണ്ടാവും. എങ്ങനെയാ പരാജയങ്ങൾ ഉണ്ടാവുന്നത്? മനസ്സ് പല പ്രകാരത്തിലും നമ്മളെ ചുഴറ്റുന്നു എന്ന് പറയും. ഈ സത്യം അറിയാൻ ശ്രമിക്കുന്ന നമ്മളെ ആലസ്യത്തിലേക്കും മറ്റു പലതിലേക്കും നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകും. ഒരു വിനയാന്വിതനായ ഒരു സമീപനത്തോടു കൂടി വീണു വണങ്ങി ഓതിടേണം, അതിനെ അറിയാൻ ശ്രമിക്കണം. അപ്പോൾ ഇതിനെ അറിയാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കണമെന്ന് അറിഞ്ഞവർക്കുള്ള നിർദ്ദേശവും അറിയാത്തവർക്ക് ഇതിനെ അറിയാനുള്ള ഒരു ശ്രമം നടത്തണം എന്ന്.